മേഘം ഭയങ്കര പാവാന്ന് വിട്ടുതരും, നമുക്ക് പൊയ്ക്കോളാൻ പറയും.
ആണോ? മേഘത്തിലിടിക്കുന്ന സമയത്ത് ഒരു കുലുക്കമൊക്കെ വരില്ല ടക്ക്?
അത് മേഘത്തിലിടിക്കുന്ന സമയത്തല്ല, അതൊക്കെ മനസ്സിലാക്കണ്ട. മേഘം കുഴപ്പമില്ല, മേഘത്തിനേക്കാൾ കുഴപ്പമെന്ന് വെച്ചാൽ കുറച്ച് കറുത്ത മേഘങ്ങളുണ്ട്, അതാണ് കുഴപ്പം. Take offs are not mandatory, but landing is.
Okay
That means take off ആയില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ടേക്ക് ഓഫ് ആയിട്ടുണ്ടെങ്കിൽ ലാൻഡ് ചെയ്തോണം. കാരണം ലാൻഡ് ചെയ്തില്ലെങ്കിൽ നമ്മളുടെ ജീവിതമല്ലേ. indian navy കറാച്ചിയിൽ പോയി കറാച്ചി ഹാർബർ മൊത്തം തകർത്തു.
ഓക്കെ
അവിടെ നെക്സ്റ്റ് ഡേ പോയ എയർഫോഴ്സ് പൈലറ്റ് പറഞ്ഞത് ഏഷ്യയിലെ ഏറ്റവും വലിയ ബോൺഫയർ നേവി കറാച്ചിയിൽ കൊളുത്തി എന്നാണ് പറഞ്ഞത്.
ഓക്കെ.
എല്ലാവരും ഹെലിപ്പാഡിലാണ് ലാൻഡ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ ആ ഹെലിപ്പാഡ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഒരു ഷിപ്പിൻ്റെ മേളിലാണ് ഹെലിപ്പാഡ് ഉള്ളത്. അത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂവ് ചെയ്തെന്ന് പറഞ്ഞാൽ നേരെ മാത്രമല്ല, കടലും മുങ്ങി പൊങ്ങും താഴും ഇളകും എല്ലാം ചെയ്യും. അങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹെലിപ്പാഡിൽ നിന്ന് ലാൻഡ് ചെയ്യും, ടേക്ക് ഓഫ് ചെയ്യുകയും ചെയ്യണം. അല്ലാതെ വിമാനം പറത്തുന്നുണ്ട്, ഉണ്ട്, കൊച്ചിയിൽ നിന്നും പറക്കുന്നുണ്ട്.
ആണോ?
ചേത്തക് ഹെലികോപ്റ്ററിൽ ഒരു മാപ്പ് കയ്യിൽ വെച്ച് ഗ്രൗണ്ടിൽ നോക്കിയാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്.
അവ എങ്ങനെയാ അതനുസരിച്ച് പോവുക? കയ്യിൽ മാപ്പ് വെച്ചിട്ട്?
കയ്യിൽ മാപ്പ് ഉണ്ടാവും, മാപ്പിൽ നോക്കും, ഓക്കെ മാപ്പിൽ ഒരു റോഡ് എത്തി, റെയിൽവേ ലൈൻ, ആ റോഡും റെയിൽവേ ലൈൻ, അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലെത്തി, കറക്റ്റ് ടൈമിൽ ഇവിടെ എത്തി, ഇനി ഇവിടെ അടുത്ത സ്ഥലം.
ഇന്ത്യൻ നേവിയിലെ സീനിയർ പൈലറ്റാണ് ശ്രീകാന്ത് സാറാണ്. Hi sir.
Hi.
ശരിക്കും ഈ നേവി ഡേ എങ്ങനെ ഉണ്ടായത്? അതിനൊരു ചരിത്രമുണ്ടോ?
നമ്മൾ ഏറ്റവും വലിയ നേവി, indian navy ഏറ്റവും വലിയ ദിവാലി ആഘോഷിച്ചത് തൊട്ടാണ് നേവിയുടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ഓക്കെ.
ദിവാലി സെലിബ്രേറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യയിലല്ല സെലിബ്രേറ്റ് ചെയ്തത്, നമ്മൾ പാകിസ്ഥാനിലെ കറാച്ചിയിൽ ദിവാലി ആഘോഷിച്ചു.
ആ ഓക്കെ. വാർ.
അന്ന് നമ്മൾ ഇന്ത്യൻ നേവി 1971 December 3 Indian Pakistan war start ചെയ്തത്.
ആ ഓക്കെ
3rd to 4th നൈറ്റിൽ indian navy കറാച്ചിയിൽ പോയി കറാച്ചി ഹാർബർ മൊത്തം തകർത്തു.
ഓക്കെ.
അത് ദിവാലി ആഘോഷിച്ചു എന്ന് ഞാൻ ജസ്റ്റ് ഇതായിട്ട് പറഞ്ഞേ ഉള്ളൂ.
ആ
ഹിസ്റ്ററി ഇതിൽ പറഞ്ഞിരിക്കുന്നത്, അവിടെ നെക്സ്റ്റ് ഡേ പോയ എയർഫോഴ്സ് പൈലറ്റ് പറഞ്ഞത് ഏഷ്യയിലെ ഏറ്റവും വലിയ ബോൺഫയർ നേവി കറാച്ചിയിൽ കൊളുത്തി എന്നാണ് പറഞ്ഞത്.
ഓക്കെ.
അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ ആഘോഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ നേവി ഡേ 4 ഡിസംബറിന് ആഘോഷിക്കുന്നത്.
വാ, സൂപ്പർ. എനിക്ക് അറിയാത്ത ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളായിരിക്കും ചോദിക്കാൻ പോവാം.
ഓക്കെ,
ഓക്കെ. ശരിക്കും ഞാൻ ചെറുപ്പത്തിലേ കേട്ടിട്ടുണ്ട് മിലിറ്ററി കട്ട്, അതുപോലെ നേവി കട്ട് ഇതൊക്കെ കേട്ടിട്ടുണ്ട്. ഈ മുടി വെട്ടുന്നതിൻ്റെ പുറകിൽ ഇതുപോലെ ചരിത്രമുണ്ടോ?
ചരിത്രം എന്നുള്ളതല്ല, നമ്മൾ നേവി എന്നല്ല, എല്ലാ ഡിഫൻസ് ഫോഴ്സിലും എല്ലാവരും ഈക്വലായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ നമ്മളൊരു യൂണിറ്റി ഉണ്ടാവാൻ വേണ്ടി ഏറ്റവും നല്ലൊരു ഹെയർ കട്ട് ഇതിലെന്ന് പറഞ്ഞാൽ യൂണിഫോം മാത്രമല്ല, നമ്മുടെ മുഖത്തും വേണം, നമ്മുടെ പ്രവൃത്തിയിലും വേണം. പ്രവൃത്തിയിലെന്ന് പറഞ്ഞാൽ ട്രെയിനിങ് വഴി നേടിയെടുക്കാം. നമ്മളുടെ മുഖത്ത് ആ ഒരു ഇതുണ്ടാകാൻ വേണ്ടിയുള്ളതാണ് ഈ hair cut, crew cut.
Okay.
So that എല്ലാവരുടെയും ഒരു ഗുണമെന്ന് വെച്ചാൽ ഈ ഹെയർ കട്ടിൻ്റെ നമ്മളെല്ലാ ഡിഫൻസ് ഫോഴ്സിലും എല്ലാവരും തൊപ്പി വയ്ക്കും. തൊപ്പി വെച്ച് കഴിയുമ്പോൾ മുടിയൊന്നും പുറത്തുണ്ടാവത്തില്ല, എല്ലാവരും നല്ല യൂണിഫോം ആയിരിക്കും.
ഓക്കെ. വാ, എത്ര വർഷമായി നേവിയിൽ?
നേവിയിൽ ഞാൻ കൊച്ചിയിൽ നിന്ന് നേവിയിലേക്ക് ട്രെയിനിങ്ങിന് ആദ്യം കയറിയിട്ട് 2000-ൽ പോയതാണ്. പക്ഷേ കമ്മീഷനായത് ആസ് ഓഫീസർ ഇൻ 2005.
ശരിക്കും കൊച്ചിക്കാരനാണോ?
കൊച്ചിക്കാരനാണ്, തേവരയിലാണ് സ്ഥലം, ജനിച്ചു വളർന്നത് തേവരയിലതാണ്.
ഇത് ഡെയിലി നമ്മുടെ നേവിയുടെ ഫ്ലൈറ്റ് പോകുന്നത് കണ്ടിട്ട് അങ്ങനെ ആഗ്രഹം മൂത്ത് നേവിയിലേക്ക് വന്നാണോ? എന്താ കാരണം നേവിയിലേക്ക് വരാൻ?
വൈറ്റ് യൂണിഫോം കാണാൻ നല്ലൊരു രസമല്ലേ, വൈറ്റ് യൂണിഫോം, അങ്ങനെയായിരുന്നു.
ഓക്കെ.
പക്ഷേ ഫോഴ്സസിലേക്ക് വന്നത് ഒന്ന് ബീങ് കൊച്ചിയിലുണ്ടായിരുന്നത് കൊണ്ട് നേവി കാണുന്നു കുറേ ആൾക്കാർ. അപ്പോൾ ജസ്റ്റ് ഞാൻ തേവരയിലാണെന്ന് പറഞ്ഞില്ലേ, തേവരയിലാണ്, തൊട്ടപ്പുറത്താണ് വെല്ലിംഗ്ടണിലാണ് നേവൽ ബേസ്. അപ്പോൾ അവിടെ നമ്മൾ നോക്കുമ്പോൾ കുറേ ആൾക്കാർ പോകുന്നു വരുന്നു, ചിലരുടെ കയ്യിൽ തോക്കിരിക്കുന്നു, ഷിപ്പുകൾ കാണുന്നു, ഒരു ക്യൂരിയോസിറ്റി അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നേവിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ എവിടെ എത്തിയ, എന്താണ് എൻ്റെ വില എന്നുള്ളത് മനസ്സിലായത്.
ഓക്കെ. പൈലറ്റ് അല്ലേ?
പൈലറ്റാണ്.
ഒരു സാധാരണ പൈലറ്റും Navy പൈലറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താ?
സാധാരണ പൈലറ്റിൻ്റെ എല്ലാ ലക്ഷറിയും ഉണ്ട്, കുറേ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, എവിടെ വേണമെങ്കിലും ലാൻഡ് ചെയ്യാൻ റൺവേ ഉണ്ട്.
ഓക്കെ.
പക്ഷേ നേവൽ പൈലറ്റിന് ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലെ റിയൽ എസ്റ്റേറ്റ് പോലെ സ്ഥലം വളരെ കുറവാണ്, ലാൻഡ് ചെയ്യാനും ടേക്ക് ഓഫ് ചെയ്യാനും സ്ഥലം വളരെ കുറവാണ്. അപ്പം ഞാനൊരു ഹെലികോപ്റ്റർ പൈലറ്റാണ്. അപ്പോൾ എൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരു ഹെലിപ്പാഡ് ഉണ്ടാകും ലാൻഡ് ചെയ്യാൻ, എല്ലാവരും ഹെലിപ്പാഡിലാണ് ലാൻഡ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ ആ ഹെലിപ്പാഡ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഒരു ഷിപ്പിൻ്റെ മേളിലാണ് ഹെലിപ്പാഡ് ഉള്ളത്, അത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂവ് ചെയ്തെന്ന് പറഞ്ഞാൽ നേരെ മാത്രമല്ല, കടലും മുങ്ങി പൊങ്ങും താഴും ഇളകും എല്ലാം ചെയ്യും. അങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹെലിപ്പാഡിൽ നിന്ന് ലാൻഡ് ചെയ്യുകയും ടേക്ക് ഓഫ് ചെയ്യുകയും ചെയ്യണം.
ശരിക്കും നമുക്ക് ആളില്ലാതെ വിമാനം പറത്തുന്നുണ്ടോ?
ആളില്ലാത്ത വിമാനം പറത്തുന്നുണ്ട്, ഉണ്ട്, കൊച്ചിയിൽ നിന്നും പറക്കുന്നുണ്ട്.
ആണോ?
ആളില്ലാത്ത വിമാനം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, നമ്മൾ സാധാരണ എയർക്രാഫ്റ്റ് പറത്തുന്ന എവിടെ കോക്പിറ്റിലാണ് പൈലറ്റ് പറന്ന് പറത്തുന്നത്.
ആ. ഓക്കെ.
ആ കോക്പിറ്റ് എടുത്ത് ഞങ്ങൾ പുറത്തു വെച്ചു, കോക്പിറ്റ് എടുത്ത് പുറത്തു വെച്ചു, എന്നിട്ട് എയർക്രാഫ്റ്റ് പറഞ്ഞു വിട്ടു.
ഓക്കെ.
അപ്പോൾ അത് തമ്മിൽ സംസാരിക്കാൻ നിങ്ങളിപ്പോൾ റേഡിയോയിൽ പറയുന്ന പോലെ, നിങ്ങളുടെ റേഡിയോ ഇത് പോലെ ഇലക്ട്രോമാറ്റിക് ഇത് വെച്ച് പോകുന്ന പോലെ നമ്മളുടെയും ഒരു റേഡിയോ കമ്മ്യൂണിക്കേഷൻ എയർക്രാഫ്റ്റായിട്ട് പൈലറ്റ് താഴെ ഇരിക്കും, ഒരു റേഡിയോ കമ്മ്യൂണിക്കേഷൻ വിത്ത് എയർക്രാഫ്റ്റ്.
ആ. കൊച്ചിയിലിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറന്നു നിൽക്കുന്ന ഒരുപാട് വിമാനങ്ങൾ ഞങ്ങൾ കാണാറുണ്ട്. ഇതിൽ പലതിലും പൈലറ്റ് ഇല്ലേ?
ഇല്ലാത്തതുകൊണ്ട്.
കൊച്ചി നേവൽ ബേസിൻ്റെ പുറത്തൂടെ ഒരുപാട് തവണ ഞങ്ങൾ പോയിട്ടുണ്ട്. ഉള്ളിൽ എന്താ ഉള്ളത്? ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞുതരോ?
ഇന്ത്യൻ നേവിയുടെ ട്രെയിനിങ് കമാൻഡാണ് കൊച്ചിയിൽ ലൊക്കേറ്റഡ് ആയിട്ടുള്ളത്. ഇന്ത്യൻ നേവിയിലെ എല്ലാ ആൾക്കാരും തന്നെ കൊച്ചിയിൽ നിന്നായിരിക്കും ട്രെയിൻ ചെയ്ത് വരിക, എല്ലാ മാക്സിമം മോസ്റ്റ് അറൗണ്ട് 95%. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ആൾക്കാർക്ക് നാവിഗേഷൻ പഠിപ്പിക്കുന്നുണ്ട്, കമ്മ്യൂണിക്കേഷൻ എങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, ഗൺറി സ്കൂളുണ്ട്, അതുപോലെ തന്നെ നേവൽ ആർക്കിടെക്ചറിൻ്റെ കോളേജുണ്ട്, പിന്നെ ആൻറ്റി സബ്മറീൻ വാർഫെയറിൻ്റെ കോളേജുണ്ട്, ഡൈവിങ് നിങ്ങൾ കാണുന്നുണ്ടോ ചിലപ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആ നേവൽ വെന്തുരുത്തി പാലത്തിന് താഴേക്ക് ആൾക്കാർ ചാടുന്നതൊക്കെ, അത് ഡൈവിങ് ട്രെയിനിങ് ചെയ്യുന്നവരാണ്.
ആ. ഓ,
പിന്നെ ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ പൈലറ്റാണെന്ന് പറഞ്ഞ പോലെ ഞങ്ങൾക്ക് അവിടെ കുറേ സ്കൂളുകളുണ്ട്, ഓരോ ഡിഫറെൻറ്റ് എയർക്രാഫ്റ്റ്സിൻ്റെ ട്രെയിനിങ് സ്കൂൾസ് കൂടെയുണ്ട്.
വേറെ രാജ്യത്തു നിന്ന് ആൾക്കാർ നമ്മുടെ നേവിയിലേക്ക് വരുമോ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട്?
കുറേ പേര് വരുന്നുണ്ട് നമ്മളുടെ ഫ്രണ്ട്ലി ആയ കൺട്രീസിൽ നിന്ന് കുറേ പേര് കൊച്ചിയിൽ ട്രെയിനിങ്ങിൽ, സ്പെസിഫിക്കലി കൊച്ചിയിൽ ട്രെയിനിങ്ങിലുണ്ട് കുറേ പേരുണ്ട്.
ഏതൊക്കെ രാജ്യത്തു നിന്ന് വരുന്നുണ്ട്?
നമ്മൾക്ക് Vietnam, we have Sri Lanka, Vietnam, Maldives, Then few African countries we had there.
നമ്മുടെ നേവൽ ബേസിനെ കുറിച്ച് ഞാൻ കേട്ടൊരു കഥയുണ്ട്.
പറയൂ.
പണ്ട് ഒരു വലിയ ബോംബ് വന്ന് വീണിട്ടുണ്ട് എന്നൊക്കെ ഉള്ളതാണോ അത്?
ആ ബോംബ് ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ശരിക്കും അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ കഥ ഞാനും കേട്ടിട്ടുണ്ട്.
ഓക്കെ
പക്ഷെ അത് ഞാൻ നേവിയിൽ ചേർന്ന് മുമ്പ് അത് കഥ കേട്ടത്.
ഓക്കെ.
പാകിസ്ഥാൻ വന്ന് ബോംബിട്ടു, ആ ബോംബ് ചെളിയിൽ മുങ്ങിപ്പോയി എന്നൊക്കെ.
ആ,
ഇത്രയും നാൾ ഞാൻ അന്വേഷിച്ചിട്ട് അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എനിക്കിതുവരെ.
അവിടെ ആരോടെങ്കിലും അത് ചോദിച്ചിട്ടുണ്ടോ?
ഞാൻ ചോദിച്ചു നോക്കി കുറേ പഴയ ആൾക്കാരുടെ, പക്ഷെ ആരും തന്നെ പറഞ്ഞത് ഞങ്ങളും അന്വേഷിച്ച് കണ്ടെത്തിയില്ല എന്ന് തന്നെയാണ്.
പക്ഷെ ഇപ്പോഴും കൊച്ചിയുടെ അന്തരീക്ഷത്തിൽ ഈ കഥയുണ്ട്.
കൊച്ചിയുടെ മണത്തിലിങ്ങനെ ആളി നടപ്പുണ്ട്, കൊച്ചി പാകിസ്ഥാൻ വന്ന് ബോംബിട്ടു എന്നുള്ളത്.
2004-ലാണ് നമ്മൾ സുനാമിയെക്കുറിച്ച് ആദ്യം കേൾക്കണത്. അന്ന് ആദ്യം ഓടിയെത്തിയത് ഇന്ത്യൻ നേവിയാണ്. അന്ന് എന്തൊക്കെയാ ചെയ്തത്?
സുനാമി വന്ന സമയത്ത് നേവിയുടെ മെയിൻ ഓപ്പറേഷൻ, നേവിയുടെ ഒരു one of the role is HADR, humanitarian assistance and disaster relief.
ആ, Okay
So basically എല്ലാ ഷിപ്പും നേവിയുടെ ഒരു റോള് HADR operations ആണ്. നമ്മളുടെ ഷിപ്സ് എല്ലായിടത്തും തന്നെ ഡിപ്ലോയിഡ് ആയിരുന്നു സുനാമി കഴിഞ്ഞ് എല്ലായിടത്തും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി.
ഓക്കെ.
അത് ഇന്ത്യയിൽ മാത്രമല്ല, ശ്രീലങ്ക, പോർട്ട് ബ്ലെയർ, ലൈക്ക് അതർ കൺട്രീസിലും നമ്മൾ ഹെൽപ്പ് ചെയ്തിരുന്നു. ശ്രീലങ്കയിലൊക്കെ കോൺസ്റ്റൻ്റ്ലി നമ്മളുടെ ഷിപ്സ് ഉണ്ടായിരുന്നു. അവിടെ ഫുഡ് എത്തിക്കാനും പരിക്കേറ്റവരെ ആശ്വസിപ്പിക്കാനും എല്ലാത്തിനും നമ്മൾ ഉപയോഗപ്പെട്ടിരുന്നു. ബേസിക്കലി ആ സമയത്ത് ഏറ്റവും വലിയ പ്രശ്നം എല്ലാവർക്കും എത്തിപ്പെടുക എന്നുള്ള ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഷിപ്സിലായതുകൊണ്ട് നേവൽ ഷിപ്സ് പൊസിഷൻ അവിടുന്ന് ഹെലികോപ്റ്റേഴ്സ് വഴി എല്ലാവരെയും സഹായിക്കാനും പറ്റിയിരുന്നു.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പത്രത്തിലൊക്കെ കാണാറുണ്ട്, ചൈനയുടെ കപ്പൽ, യുദ്ധക്കപ്പൽ അവിടെയുണ്ട്, ചൈനയുടെ അമേരിക്കയുടെ കപ്പൽ ഇവിടെയുണ്ട്. ശരിക്കും നമ്മുടെ ഇന്ത്യയുടെ യുദ്ധക്കപ്പലുകൾ അല്ലെ നേവിയുടെ കപ്പലുകൾ എവിടെയൊക്കെയുണ്ട്?
indian navy ഒരു നമ്മൾ പറയുന്ന ടേം എന്ന് പറഞ്ഞാൽ ബ്ലൂ വാട്ടർ നേവിയാണ്. ബ്ലൂ വാട്ടർ നേവി എന്ന് പറഞ്ഞാൽ നമ്മൾ കരയ്ക്കടുത്ത് മാത്രം നിൽക്കുന്ന നേവി അല്ല ഇപ്പോൾ. Indian Navy is expanding right now. When I speak, we have ships in Singapore, Malaysia, US, UK, Australia. ഇവിടെയൊക്കെ നമ്മൾ ഷിപ്സ് ഉണ്ട് ഇപ്പോൾ.
ഓക്കെ.
പ്ലസ് നമ്മളുടെ ഷിപ്പ് എപ്പോഴും Gulf of Aden എന്ന് പറഞ്ഞാൽ ആഫ്രിക്കയുടെ നോർത്ത് ഈസ്റ്റേൺ കോർണർ, അവിടെ എപ്പോഴും നമ്മളുടെ ഷിപ്സ് പെട്രോളിലുണ്ടാവും. Because നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സൊമാലിയൻ പൈറേറ്റ്സ് അതൊക്കെ. അപ്പോൾ അവരൊക്കെ മർച്ചൻറ്റ് നേവി ഷിപ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളുടെ കുറച്ച് ഷിപ്പുകൾ എപ്പോഴും അവിടെ ഉണ്ടാവും. നമ്മളതിനെ പെട്രോൾ ഓഫ് ഗൾഫ് POG എന്ന് പറയും. അപ്പോൾ ഷിപ്സ് എപ്പോഴും കോൺസ്റ്റൻ്റ്ലി അവിടെ ഡിപ്ലോയ്ഡ് ആയിരിക്കും.
ഈ പെട്രോളിങ്ങിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ പോലീസ് വണ്ടി പെട്രോളിങ്ങിന് ഇറങ്ങുന്നത് കാണുന്നുണ്ട്. ശരിക്കും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ, ബംഗാൾ ഉൾക്കടലിൽ, അറബിക്കടലിൽ എത്ര ഇന്ത്യൻ നേവിയുടെ ഷിപ്പ് പെട്രോളിങ്ങിന് പോകുന്നുണ്ടാവും?
പെട്രോളിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ patrolling it is on mission based ആണ്.
ഓക്കെ
നമ്മൾ ട്രെയിനിങ്ങിന് വേണ്ടി ഇറങ്ങും, അല്ലാതെ പെട്രോളിംഗ് നമ്മളുടെ മിഷനാണ്. നമ്മൾക്കൊരു റിക്വയർമെൻറ്റ് എന്തെങ്കിലും ഇൻപുട്ട് കിട്ടുകയാണ്, പെട്രോളിംഗ് ആവശ്യമുണ്ടെങ്കിൽ പെട്രോളിംഗ് ഉണ്ടാവും.
ഓക്കെ
ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മളെപ്പോഴും ഒരു വാറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക, ട്രെയിനിങ് ചെയ്യുക. കാരണം നമ്മൾ വെറുതെ ഇരുന്നാൽ നാളെ ഒരു ദിവസം ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ എല്ലാവരും പോയിട്ട് യുദ്ധം ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ നടക്കില്ലല്ലോ.
ഓക്കെ.
അപ്പോൾ അതിന് നമ്മൾ പ്രിപ്പയർ ചെയ്യണം. പ്രിപ്പയർ ചെയ്യണമെങ്കിൽ എല്ലാവരെയും ഷിപ്പിൽ പുറത്തേക്ക് പോകണം, ഓരോ ഷിപ്പുകൾ കൂടെ ഒരുമിച്ച് ഓപ്പറേറ്റ് ചെയ്യണം, നമ്മൾ എനിമിയെ സിമുലേറ്റ് ചെയ്യണം. അങ്ങനെ ഇതിൽ സത്യം പറഞ്ഞാൽ രാഘവൻ്റെ ക്വസ്റ്റ്യനിൽ ഇന്ത്യൻ നേവിയുടെ എല്ലാ ഷിപ്പുകളും എല്ലാ ടൈമിലും കടലിലുണ്ടാവും. അൺടിൽ അൺലെസ് മെയിൻ്റനൻസ് റിക്വയർഡ് ആയിട്ട് നമ്മൾ കരയിലേക്ക് വരുന്നതല്ലാതെ എല്ലാവരും തന്നെയും എപ്പോഴും കടലുണ്ടാവും.
നമ്മൾ കടലിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒന്നാണ് കടൽ കൊള്ളക്കാർ, സൊമാലിയൻ കൊള്ളക്കാർ. കണ്ടിട്ടുണ്ടോ?
Fortunately, I have some colleagues who have operated in Gulf of Aden and they have seen physically Somalian കടൽ കൊള്ളക്കാർ അവരുടെ ബോട്ടിൽ വരുന്നതും അറ്റാക്ക് ചെയ്യുന്നതും അവരെ ഓടിക്കുന്നതും എല്ലാം കണ്ടിട്ടുള്ളവരും എൻ്റെ കൂടെ ഉണ്ട്.
Okay.
അപ്പോൾ അവരെ കൂടെ സംസാരിച്ച് എനിക്കറിയാം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
എപ്പോഴും കപ്പലിൻ്റെ പേര് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. INS Vikrant, INS Jatayu. ശരിക്കും ഈ പേരെങ്ങനെ ചൂസ് ചെയ്യാം?
പല ടൈപ്പിലുള്ളതുണ്ട്. ഇപ്പോൾ INS കൊച്ചിയുണ്ട്, കേട്ടിട്ടില്ലേ?
ആ, INS Kochi.
INS കൊച്ചിയുണ്ട്, INS ചെന്നൈയുണ്ട്. അപ്പോൾ ഓരോ ക്ലാസ് ഓഫ് ഷിപ്പിന് നമ്മൾ ഓരോ സീരീസ് ഓഫ് പേരുകളാണ് കൊടുക്കുന്നത്.
ഓക്കെ.
കുറേ പേരുകളൊക്കെ പണ്ടുണ്ടായിരുന്ന ഷിപ്പുകളുടെ പേര് നമ്മൾ റിപ്പീറ്റ് ചെയ്യും. കാരണം ഒരു ഷിപ്പുണ്ട്, ഷിപ്പിന് ലൈഫ് കഴിയുമ്പോൾ അതിനെ ഡീകമ്മീഷൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുതിയൊരു ഷിപ്പ് വരുമ്പോൾ ആ ഒരു പുതിയ ക്ലാസ്സിനും അതുപോലെ ഷിപ്പ് പേരിടും.
ഓക്കെ.
അപ്പോൾ അതുപോലെ ഷിപ്പിൻ്റെ പേരുകളൊക്കെ ബേസിക്കലി തീരുമാനിക്കുന്നത് മിനിസ്ട്രി ഓഫ് ഡിഫൻസ് ആണ് വരുന്നത്. പക്ഷേ അതിൽ തന്നെയും നമ്മൾ പലരെയും ചില സമയങ്ങളിൽ ചില സിറ്റീസിൻ്റെ ആവാം, ചില സമയങ്ങളിൽ നദികളുടെ ആവാം, ഗംഗാ ഗോദാവരി സീരീസ് ഉണ്ട്, we have മലനിരക്കുകളിലാവാം, നമ്മൾക്ക് കൽപ്പേനി അതുപോലെ ഐലൻഡ്സിൻ്റെ പേരിലുമുണ്ട്. അപ്പോൾ ഓരോ സീരീസിലാണ് നമ്മളങ്ങനെ പേരുകൾ ഇടുന്നത് നേവിയിൽ.
ഏഴിമല നാവിക അക്കാദമിയെക്കുറിച്ച് ഞങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് പറയുന്നത്. ശരിക്കും എന്താ?
Ezhimala is a very fine academy where we produce the finest of the officers. In fact, it is one of the best in the world. അവിടെ it has all the facilities to train people. അവിടെ വളരെ പ്രോപ്പർലി പ്ലാൻഡ് ആൻഡ് ഡിസൈൻഡ് അക്കാഡമിയാണ്. കാഡറ്റ്സിന് like they get trained in the military environment as well as naval subjects പഠിക്കാനും ട്രെയിൻ ചെയ്ത് വരാനും വളരെ നല്ലൊരു എൻവയൺമെൻ്റ് ആണ് അവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. In fact, the training schedules have changed. Like ഞാൻ പഠിക്കുന്ന സമയത്ത് we used to train for 3 years and we used to get a BSc degree. Presently they get a BTech degree. They train for 4 years and get a BTech degree from there.
Okay. നേവിയുടെ പുതിയ ബോർഡിൽ ഞങ്ങൾ കാണുന്നത് വിഷൻ 2047 ആണെന്ന്. ശരിക്കും എന്താ വിഷൻ? അതിനെക്കുറിച്ച് പറഞ്ഞുതരുമോ?
നമ്മളിപ്പോൾ ഒരു നേവി എന്ന് പറഞ്ഞാൽ നമ്മൾ മിക്കവാറും എക്യുപ്മെൻറ്റ്സ് ഒക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു നേവി. നമ്മളിപ്പോൾ മുന്നിൽ കാണുന്നത് 2047, by 2047 Navy will be a self independent, Atmanirbhar ഭാരതിൻ്റെ ആ ഒരു ആത്മനിർഭരത നമ്മൾക്ക് കൈവരിക്കും.
Bharat.
നമ്മൾ നമ്മളുടെ ഷിപ്സും എക്യുപ്മെൻറ്റ്സും നമ്മൾ തന്നെ ഉണ്ടാക്കും. നമ്മൾ വേറെ ആരെയും ഡിപ്പെൻഡൻ്റ് ആയിരിക്കില്ല. And like you say, like Navy, because of the geographical location of India, it's a very important force because നമ്മളാണ് ഈസ്റ്റിനെ വെസ്റ്റിനെ കണക്ട് ചെയ്യുന്ന ഭാഗം.
ഓക്കെ.
അപ്പോൾ ആ ഭാഗത്തുള്ള നമ്മൾ നമ്മളുടേതായ സ്ട്രോങ് നേവി പൊസസ് ചെയ്ത് ആ ഒരു ഇന്ത്യൻ ഓഷ്യൻ, ലൈക്ക് എല്ലാവരും പറയും, India is only country with an ocean by its name. വേറൊരു കൺട്രിക്ക് ഓഷ്യൻ സ്വന്തമായിട്ടില്ല.
ഓക്കെ.
ഇന്ത്യക്ക് മാത്രമേ ഉള്ളൂ Indian ocean.
Okay.
Okay, so നമ്മൾ അതിന് ആ ഓഷ്യനിൽ navy, so we are Indian Navy, we want to be a strong navy who depend on ourselves, not depend on anybody else, and we will be a strong navy by 2047. That's a vision.
ഒരുപാട് പേരിപ്പോൾ ഇത് കേട്ടുകൊണ്ട് അവർക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും നേവിയിൽ ചേരണമെന്ന്. എന്തൊക്കെ അവസരങ്ങളാണ് നേവിയിലുള്ളത്?
നേവിയിൽ എല്ലാവർക്കും തന്നെ അവസരമുണ്ട്.
ഓക്കെ.
നമ്മൾ പ്രസന്റ്ലി നേവിയിൽ ആൺ പെൺ ഭേദമില്ലാതെ എല്ലാവർക്കും അവസരമുണ്ട്. രണ്ട് ടൈപ്പ് എൻട്രിയാണ് നേവിയിലുള്ളത്. ഒന്ന് Agniveer entry for sailors, then we have officers entry. Agniveer entry sailors starts with 10+2, wherein people go for the recruitment. Recruitment വഴി സെലക്ട് ആവുന്നു. അത് കഴിഞ്ഞവർ INS Chilka ഒറീസയിൽ ട്രെയിൻ ചെയ്യും. ട്രെയിൻ ചെയ്തിട്ട് അവരെ വേരിയസ് ബ്രാഞ്ചായിട്ട് ഡിവൈഡ് ചെയ്യും. വേരിയസ് ബ്രാഞ്ച് മീൻസ് കുറച്ച് പേര് ഗണ്ണറി വെപ്പൺസ് ഒക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ പോകും, കുറച്ച് പേര് ഷിപ്പിലെ കമ്മ്യൂണിക്കേഷൻ എക്യുപ്മെൻറ്റ്സ് ഓപ്പറേറ്റ് ചെയ്യും, കുറച്ച് പേര് ഷിപ്പ് ഓടിക്കാനുള്ള നാവിഗേഷൻ, അങ്ങനെ കുറേ ഇതിലേക്ക് മാറി മാറി വരും. ഓഫീസേഴ്സ് എൻട്രിയും starts with 10+2 with selected through UPSC. You get selected for NDA or Naval Academy. അത് മാത്രവുമല്ല, അവരല്ലാതെ തന്നെ CDSE വഴി ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്കും എൻട്രി ഉണ്ട്.
ഇനി ഞാൻ കുറച്ച് പൈലറ്റ് സംശയങ്ങൾ ചോദിക്കാം.
ചോദിക്കൂ.
ശരിക്കും എനിക്ക് എപ്പോഴും ഒരു അത്ഭുതമുള്ളത് പൈലറ്റാണ്. ഒന്നും കാണാതെ ആകാശത്തൂടെ പറക്കുന്നു. ഒരു പൈലറ്റിൻ്റെ ലൈഫ് എങ്ങനെയാണ്?
ഒന്നും കാണേണ്ട ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. കാരണം നമ്മുടെ എക്യുപ്മെൻറ്റ്സ് നമ്മളെ ഗൈഡ് ചെയ്യും. എല്ലാ എയർക്രാഫ്റ്റിലും അതിൻ്റേതായ എക്യുപ്മെൻറ്റ്സ് പ്രൊവൈഡഡ് ആണ്. നമ്മൾക്കറിയാൻ പറ്റും നമ്മൾ ഏത് ദിശയിലേക്കാണ് പോകുന്നത്, എങ്ങോട്ടാണ് എത്തേണ്ടത്. ഇപ്പോൾ ഏറ്റവും ബേസിക് പറഞ്ഞു കഴിഞ്ഞാൽ, as a military pilot instead of equipments, ഞാൻ ആദ്യം പറത്തി തുടങ്ങിയത് ചേത്തക് എന്ന ഹെലികോപ്റ്റർ ആയിരുന്നു. ചേത്തക് ഹെലികോപ്റ്ററിൽ ഒരു മാപ്പ് കയ്യിൽ വെച്ച് ഗ്രൗണ്ടിൽ നോക്കിയാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്.
ആണോ?
ആ.
അപ്പോൾ എങ്ങനെയാ അതനുസരിച്ച് പോവുക? കയ്യിൽ മാപ്പ് വെച്ചിട്ട്?
കയ്യിൽ മാപ്പ് ഉണ്ടാവും, മാപ്പിൽ നോക്കും, ഓക്കെ മാപ്പിൽ ഒരു റോഡെത്തി, റെയിൽവേ ലൈൻ, ആ റോഡും റെയിൽവേ ലൈൻ, അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലെത്തി, കറക്റ്റ് ടൈമിൽ ഇവിടെ എത്തി, ഇനി ഇവിടെ അടുത്ത സ്ഥലം.
ചില ആൾക്കാർക്ക് വിമാനം പൊങ്ങുന്ന സമയത്താണ് ടെൻഷൻ, ചില ആൾക്കാർക്ക് വിമാനം താഴുന്ന സമയത്താണ് ടെൻഷൻ. ശരിക്കും പറത്തുന്ന ആൾക്കാർക്ക് ഏത് സമയത്താണ് ഏറ്റവും കൂടുതൽ റിസ്ക്?
അത് ഞാൻ പറയാൻ രാഘവ്, ഞാൻ എയർഫോഴ്സ് അക്കാഡമിയിലാണ് ട്രെയിൻ ചെയ്തത്. അവിടെ എപ്പോഴും എൻ്റെ ഇൻസ്ട്രക്ടർ ആദ്യമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, take offs are not mandatory but landing is.
Okay.
That means take off ആയില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ടേക്ക് ഓഫ് ആയിട്ടുണ്ടെങ്കിൽ ലാൻഡ് ചെയ്തോണം. കാരണം ലാൻഡ് ചെയ്തില്ലെങ്കിൽ നമ്മളുടെ ജീവിതമല്ലേ. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എല്ലാത്തിലും ബുദ്ധിമുട്ടുണ്ട്. ടേക്ക് ഓഫ്, യെസ്, ടേക്ക് ഓഫിലും ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ള ഭാഗം ടേക്ക് ഓഫും ലാൻഡിങ്ങും ആണ് ഒരു എയർക്രാഫ്റ്റിൽ.
ഓക്കെ. അപ്പോൾ മേഘത്തിനിടിക്കുന്ന സമയത്തോ? അപ്പോൾ
മേഘത്തിലിടിക്കുന്ന മേഘം ഭയങ്കര പാവാന്ന് വിട്ടുതരും, നമുക്ക് പൊയ്ക്കോളാൻ പറയും.
ആണോ? മേഘത്തിനിടിക്കുന്ന സമയത്ത് ഒരു കുലുക്കമൊക്കെ വരില്ല? ടക്ക്
അത് മേഘത്തിലിടിക്കുന്ന സമയത്തല്ല, അതൊക്കെ മനസ്സിലാക്കണം. മേഘം കുഴപ്പമില്ല, മേഘത്തിനേക്കാൾ കുഴപ്പമെന്ന് വെച്ചാൽ കുറച്ച് കറുത്ത മേഘങ്ങളുണ്ട്, അതാണ് കുഴപ്പം.
കാർമേഘം
കാർമേഘം, അതിൻ്റെ അകത്താണ് പ്രശ്നം.
ഒന്നും കാണില്ല.
ഒന്നും കാണില്ല എന്നുള്ളതല്ല, അതിനുള്ളിൽ നമ്മൾ സാധാരണ കാറ്റ് എങ്ങനെയാണ് പോകുന്നത്? ഹൊറിസോണ്ടലി. അതിനുള്ളിൽ നമുക്ക് വെർട്ടിക്കൽ വിൻസ് ഉണ്ടാവും.
ഓക്കെ.
വെർട്ടിക്കൽ വിൻസ് ഉള്ളപ്പോൾ എയർക്രാഫ്റ്റിന് പെട്ടെന്ന് പോകുന്ന എയർക്രാഫ്റ്റിന് അതിൻ്റെ പോകുന്ന ആ ലിഫ്റ്റ് കിട്ടില്ല, പറക്കാൻ പറ്റില്ല, പെട്ടെന്ന് താഴേക്ക് പോവാം, മുകളിലേക്ക് പോവാം. അതാണ് നമ്മൾ ആ ഒരു ഫോൾസ് ആയിട്ട് നമുക്കതിൽ ഫീൽ വരുന്നത്.
ഓക്കെ. ലാൻഡ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ഇതുപോലെയുള്ള അവസ്ഥകളിൽ പെട്ടിട്ടുണ്ടോ?
ഞാൻ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് പ്ലെയിനിൽ പോയ സമയം ട്രെയിനിങ് കഴിഞ്ഞു, ഇൻസ്ട്രക്ടർ പറഞ്ഞു ആ നാളെ ഒറ്റയ്ക്ക് പോകണം.
ആ ആ
സത്യം പറഞ്ഞാൽ മുട്ടിടിക്കാൻ തുടങ്ങി.
ഓക്കെ.
കുഴപ്പമുണ്ടായിരുന്നില്ല. ടേക്ക് ഓഫ് ആയി കഴിഞ്ഞപ്പോൾ പിന്നെ പേടിയായി, ഇനി ലാൻഡ് ചെയ്യണമല്ലോ, എന്നാലേ വീട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. അത് സത്യത്തിൽ ആ സമയം നല്ല പേടിയായിരുന്നു.
നമുക്ക് വണ്ടി ആദ്യമായിട്ട് പുറത്തേക്ക് ഒറ്റയ്ക്ക് എടുത്തിറങ്ങുന്ന സമയത്ത് റോഡിൽ നിറച്ച് വണ്ടി ഉണ്ടാവും എന്നുള്ളതാണ് ടെൻഷൻ. ഒരു വിമാനം പറത്തുന്ന ആൾക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ എന്തായിരുന്നു?
ഏറ്റവും കൂടുതൽ ടെൻഷൻ പറഞ്ഞിട്ട് തിരിച്ച് എയർക്രാഫ്റ്റ് ലാൻഡ് ചെയ്യണം, അതും റൺവേയിൽ തന്നെ ലാൻഡ് ചെയ്യണം, വേറെ എങ്കിലും ലാൻഡ് ചെയ്യരുത്. അതായിരുന്നു ഏറ്റവും വലിയ ടെൻഷൻ.
ഓക്കെ, അപ്പോൾ എന്തായാലും thank you sir, നേവിയെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് ഒരുപാട് സന്തോഷം.
Thank you, thank you,
okay.
thank you.